നമസ്കാരം. എന്തുകൊണ്ട് തോറ്റു? സി പി എം വിലയിരുത്താൻ ഒരുങ്ങുന്നു. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പല നേതാക്കൾ ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് തോൽവിയെ ഏതാണ്ട് ന്യായീകരിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan സംസാരിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ തള്ളിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നു. തോറ്റുകഴിഞ്ഞാൽ പിന്നെ ജയിച്ചെന്ന് പറയണോ, നന്നായി തോറ്റു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. സി പി എം സൈബർ കമ്മ്യൂണുകൾ പല രീതിയിൽ ഇടപെട്ടത് Kerala ത്തിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയായി എന്ന് എം വി ജയരാജൻ വിലയിരുത്തി. സി പി എമ്മിൻ്റെ പ്രത്യേക യോഗങ്ങൾക്ക് തുടക്കമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പിന്നാലെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സി പി എം നേതൃയോഗങ്ങൾക്കാണ് ഇന്ന് തുടക്കമാകുന്നത്. രണ്ട് ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റും മൂന്ന് ദിവസം സംസ്ഥാന കമ്മിറ്റിയുമാണ് യോഗം ചേരുന്നത്. ഭരണവിരുദ്ധ വികാരമല്ല തോൽവിക്ക് കാരണം എന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും പാർട്ടി നേതൃത്വം അത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അതിനെതിരെയുള്ള അഭിപ്രായങ്ങളാണ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അടക്കമുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതും ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതും തോൽവിക്ക് കാരണമായി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സർക്കാരിൻ്റെ പ്രവർത്തന ശൈലിയിലും പാർട്ടിയുടെ നയസമീപനങ്ങളിലും ആത്മപരിശോധനയും തിരുത്തും വേണമെന്ന ആവശ്യവും ശക്തമാണ്. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അടക്കമുള്ള കേന്ദ്ര നേതാക്കളും ഇന്നാരംഭിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി വിലയിരുത്താനും തിരുത്തൽ നടപടികൾ ചർച്ച ചെയ്യാനുമായിട്ടാണ് അഞ്ച് ദിവസം നീളുന്ന സംസ്ഥാനതല നേതൃയോഗങ്ങൾ ചേരുന്നത്. ഇന്നും നാളെയുമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ്. തുടർന്നുള്ള മൂന്ന് ദിവസം സംസ്ഥാന കമ്മിറ്റിയുമാണ് യോഗം ചേരുന്നത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ അടക്കം അടിസ്ഥാന വോട്ടുകൾ ചോർന്നതും അതിൽ നല്ലൊരു പങ്ക് നേടിയ ബി ജെ പിയുടെ വളർച്ചയുമാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത്. ശക്തമായ ഭരണവിരുദ്ധ വികാരവും നയപരമായ പാളിച്ചകളും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമാണ് ജനവികാരം ഇത്രയും എതിരാക്കിയത് എന്ന വിമർശനം വ്യാപകമായി ഉയരുന്നുണ്ട്. പക്ഷേ പാർട്ടിയുടെ അച്ചടക്ക മതിൽക്കെട്ടിനുള്ളിൽ എത്രത്തോളം തുറന്ന ചർച്ചകളും നടപടികളും ഉണ്ടാകും എന്നത് കണ്ടു തന്നെ അറിയണം. പ്രത്യേകിച്ചും പാർട്ടിയെയും സർക്കാരിനെയും നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ സ്വരമുയരാൻ സാധ്യത കുറവാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. പരാജയ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തുമെന്നും സർക്കാരിനെതിരായ സംഘടിത പ്രചാരണങ്ങളെ പ്രതിരോധിക്കുമെന്നും ജനങ്ങളുടെ തെറ്റിദ്ധാരണ നീക്കുമെന്നുമാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് സ്ഥാപിക്കാൻ നിയമസഭയിലും മുഖ്യമന്ത്രി ശ്രമിച്ചു. എന്നാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും അടക്കമുള്ള നേതാക്കളാകട്ടെ ഭരണപരമായ പാളിച്ചകളും പരിശോധിക്കും എന്ന നിലപാടിലാണ്. സി പി എം ജില്ലാ കമ്മിറ്റികളും ഭരണവിരുദ്ധ വികാരമാണ് തോൽവിയുടെ മുഖ്യ കാരണമായി വിലയിരുത്തിയത്. സി പി ഐ ജില്ലാ കമ്മിറ്റികളിലാകട്ടെ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ വിമർശനമുണ്ടായി. അദ്ദേഹത്തിന്റെ രാജി ആവശ്യം വരെ ഉയർന്നു. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നപ്പോൾ വ്യക്തത വരുത്തേണ്ട മുഖ്യമന്ത്രിയും കുടുംബവും മൗനം പാലിക്കുകയും പാർട്ടി കണ്ണടച്ച് ന്യായീകരണത്തിന് ഇറങ്ങുകയും ചെയ്തത് തിരിച്ചടിയായി എന്ന വിമർശനം ഉയരുന്നുണ്ട്. ഇടതുമുന്നണി convener E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയത് പുറത്തായത് പാർട്ടിയുടെ ബി ജെ പി വിരുദ്ധ നിലപാടിനെ തന്നെ ചോദ്യം ചെയ്യുന്നതായി മാറി. എന്നാൽ ഇ പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. ചില സാമുദായിക ഘടകങ്ങൾ അനുകൂലമാക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളും പ്രചാരണവും തിരിച്ചടിയായി എന്നും വിമർശനമുണ്ട്.
അതേസമയം ഇടത് സൈബർ സംഘങ്ങൾക്ക് എതിരായ പ്രസ്താവനയിലൂടെ എം വി ജയരാജൻ ലക്ഷ്യമിട്ടത് പാർട്ടിയിലെ ഫാൻ ഗ്രൂപ്പുകളെയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാഠം ഉൾക്കൊള്ളാൻ പി ജയരാജൻ ഓർമ്മിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു പാനൂരിൽ എം വി ജയരാജന്റെ വിമർശനം. എം വി ജയരാജനെയും നേതൃത്വത്തെയും രൂക്ഷമായി വിമർശിച്ച് സൈബർ രംഗത്ത് പോരാളി ഷാജി എന്ന കമ്മ്യൂൺ പോസ്റ്റുമിട്ടു. സൈബർ ഇടത്തിലെ ഇടത് പോരാളികളെ ക്യാപ്സൂളും പരിചയവുമായി എതിരാളികളോട് അങ്കം വെട്ടുന്നവരെയാണ് എം വി ജയരാജൻ പേരെടുത്ത് പറഞ്ഞ് തള്ളിയത്. പി ജെ ആർമി പോലെ ആരാധനാ പേജുകളെ പാർട്ടി തള്ളിയിരുന്നു എങ്കിലും ഈ പോരാളികൾക്ക് സ്വീകാര്യതയുണ്ടായി. ഇപ്പോൾ അവർ വിലക്കെടുക്കപ്പെട്ടവരെന്ന വിമർശനം വരുമ്പോൾ എം വി ജയരാജന്റെ ഉന്നമെന്ത് എന്ന ചർച്ചയും പാർട്ടിയിൽ തുടങ്ങിയിട്ടുണ്ട്. പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണ വേദിയിലാണ് തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം പഠിക്കണമെന്ന് പി ജയരാജൻ പറഞ്ഞത്. പഠിക്കേണ്ട പാഠം എന്തെന്ന് അന്ന് തന്നെ വൈകിട്ട് എം വി ജയരാജനും പറഞ്ഞു. അത് സൈബർ പോരാളികളെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കൽ എന്നായിരുന്നു എം വി ജയരാജന്റെ വാക്കുകൾ. സമൂഹമാധ്യമങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി പടവെട്ടുന്നവരിൽ ഏറെയും പി ജയരാജന്റെ വേണ്ടപ്പെട്ടവരാണ്. അവരെയാണോ എം വി ജയരാജൻ ലക്ഷ്യമിട്ടത് എന്ന സംശയം പല കോണുകളിൽ നിന്ന് ഉയരുന്നുമുണ്ട്. സൈബർ ഗ്രൂപ്പുകൾക്ക് പക്ഷേ എം വി ജയരാജന്റെ വിമർശനം പിടിച്ചില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് വേണ്ട എന്ന് പോരാളി ഷാജി പോസ്റ്റുമിട്ടു.